എക്സാം ആയത് കാരണം ഉച്ചവരെ ക്ലാസ് ഉള്ളൂ. അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ പിള്ളേരുടെ ഗുസ്തിയാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ദൈവമേ, ഇപ്പോഴേ ഇങ്ങനാണെങ്കിൽ വെക്കേഷൻ എന്തായിരിക്കും എന്നാണ്. അവിടുന്ന് രണ്ടുപേരെയും പിടിച്ച് കുളിപ്പിച്ച് ദാ ഭക്ഷണം കൊടുക്കാൻ ഇരുത്തിയേക്കാണ് കേട്ടോ. ഇന്ന് ഞാനൊരു ചോറ്റുപാത്രം റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആ ചോറ്റുപാത്രം ഞാൻ അതുപോലെ തന്നെ അടച്ചു വെച്ചേക്കാണ്, ആർക്ക് വേണമെങ്കിലും എടുക്കാം എന്നുള്ള രീതിയിൽ.
മോള്
ചമ്മന്തി ഒന്നും കഴിക്കത്തില്ല, അതുകൊണ്ട് തന്നെ അവള് പറഞ്ഞു എനിക്ക് വേണ്ട, അത് മിങ്കുനു കൊടുത്തു. അങ്ങനെ മോനാണ് കേട്ടോ അത് കഴിച്ചത്.
കൊടുത്തേക്കാന്.
അവൻ കഴിച്ചപ്പോൾ എനിക്ക് കൊതി വന്നു. ഞാൻ പറഞ്ഞടാ അതിൽ നിന്ന് ഒരു വാ തരാൻ. അങ്ങനെ അവൻ എനിക്ക് ഒരു വാ വാരി തന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. കുറച്ച് സമയം ഞാൻ ടി വി കാണാൻ കൊടുക്കും കേട്ടോ. അതിന്റെ സമയം കഴിക്കുമ്പോൾ ഞാൻ ഓഫ് ആക്കാൻ ചെന്നപ്പോൾ അവന്റെ ഗുസ്തിയാണ് അണക്കല്ലേ അണക്കല്ലേ എന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് മാറ്റുകയാണ്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ടി വി ഒക്കെ ഓഫ് ആക്കി ഞാൻ പഠിപ്പിക്കാൻ പിടിച്ചിരുത്തി കേട്ടോ. രണ്ടുപേരെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ കിച്ചണിലോട്ട് വന്നു. കുറേ നാളായിട്ട് ഇവിടെ കുറച്ച് കപ്പലണ്ടി ഇരിപ്പുണ്ട്, അതെടുത്ത് നമുക്ക് കപ്പലണ്ടി മിഠായി ഉണ്ടാക്കാം. അതിന് ഞാൻ യൂട്യൂബൊക്കെ നോക്കിയാണ് കേട്ടോ ചെയ്യുന്നത്.
പഠിപ്പിക്കാൻ
ഞാൻ ഇരുത്തിയതാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആ മോൾ ഓടി വരും കേട്ടോ. അവൾക്ക് ഈ കുക്കിംഗ് ഒക്കെ നടക്കുമ്പോൾ വന്ന് നിൽക്കാനും അതും ഇതുമൊക്കെ തൊട്ട് പിടിച്ചെടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇതിന്റെ ഇടയിൽ
കൂടെ എന്റെ വായിലോട്ട് പോകുന്നുണ്ട് മുഴുവൻ കപ്പലണ്ടിയും. ഇനി കപ്പലണ്ടി മിഠായി ഉണ്ടാക്കാൻ വല്ല സാധനം ഉണ്ടോ എന്ന് ദൈവത്തിനറിയാം.
കപ്പലണ്ടി
കപ്പലണ്ടി വറുത്തിട്ട് ചൂടോടെ എടുത്ത് തിന്നതാണ് കേട്ടോ. വാ പൊള്ളിപ്പോയി.
എന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല, ഞാൻ ഇനിയും കഴിക്കും.
ഇത് പാറ്റിയെടുക്കാൻ എനിക്കറിയാത്ത കാരണം ഞാൻ ഊതിപ്പറപ്പിക്കുകയാണ് കേട്ടോ ഇതിന്റെ തൊലി.
അങ്ങനെ എങ്ങനെങ്കിലും ഊതിപ്പറപ്പിച്ചത് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ.
ഇതിന്റെ ഇടയ്ക്ക് സാധനങ്ങളൊക്കെ തീർന്നു പോയത് കാരണം ഞാൻ അല്ലേട്ടനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അല്ലേട്ടൻ ഒരു ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണ് ഈ സാധനങ്ങളെല്ലാം.
ഇനി
ഇതെല്ലാം അതിന്റെതായിട്ടുള്ള സ്ഥാനത്തെടുത്ത് വെക്കുന്നതാണ് കേട്ടോ അടുത്ത ടാസ്ക്. ശർക്കരയെല്ലാം ഉരുക്കി കപ്പലണ്ടിയും തട്ടിയിട്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ശർക്കര കൂടിപ്പോയോന്നൊരു സംശയം.
കുറച്ച് സംശയം.
സംശയമൊന്നുമല്ല കേട്ടോ, കൂടിപ്പോയി. അങ്ങനെ കപ്പലണ്ടി മിഠായി എന്ന് പേര് മാറ്റി ഞങ്ങൾ ഇനി സ്വീറ്റ് ബോൾ എന്ന് പേര് വിട്ടു.
ഷേപ്പ്.
ഷേപ്പിലും കാര്യങ്ങളിലൊന്നും അല്ലല്ലോ കാര്യം, ടേസ്റ്റിലല്ലേ കാര്യം. അങ്ങനെ പറഞ്ഞ് നമ്മളങ്ങ് ആശ്വസിച്ചു. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.